ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ്. രാത്രി എട്ട് മണി എട്ട് പത്തായി. അപ്പോൾ ഒരു ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ കണ്ടിപ്പോൾ, കാരണം നല്ലൊരു കാര്യമാണ് ഉസ്താദ് പറഞ്ഞിരിക്കണേ. ഞാൻ ഇത് ആ വീഡിയോ ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്ത് വിടുന്നുണ്ട്. കാരണം നമ്മൾ കണ്ണി കണ്ടിരുന്നൊക്കെ പൈസ വാങ്ങുമ്പോൾ അത് കറക്റ്റ് ടൈമിന് കൊടുക്കേണ്ട കാര്യങ്ങളും അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളാണ് ആ ഉസ്താദ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. പൈസ വാങ്ങിയിട്ട് ചിലർ വാങ്ങിപ്പോവും, ഒരു സമയത്ത് തരൂല. വീണ്ടും ഇതേമാതിരി നമുക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ ഇതേമാതിരി ചോദിച്ചാൽ നമുക്ക് കിട്ടൂല. അതൊക്കെ നല്ല ഒരുപാട് നല്ല അർത്ഥമുള്ള പല ഉസ്താദുമാരും പല നല്ല നല്ല അർത്ഥങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നവരുണ്ട്. ചിലർ ബുദ്ധിമുട്ട് വന്നിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കും, ലാസ്റ്റ് പിന്നെ നമ്മൾ അവരെ പിന്നാലെ നടക്കുക. ഇപ്പം ഞാനിവിടെ ബോംബെയിൽ എത്ര കൊല്ലമായി എന്നറിയോ? കാരണം ഈ കൊടുക്കലും വാങ്ങലും കൊടുക്കലൊക്കെ നന്നാക്കി വെച്ച കാരണം പടച്ചോൻ്റെ വേണ്ട കൊണ്ട് ഇതുവരെയൊക്കെ അള്ളാൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അള്ളാഹു ഇതുവരെ ഇനി ബുദ്ധിമുട്ട് വരുത്താതിരിക്കട്ടെ. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഇപ്പം ഇവിടെ ബോംബെ വന്നതിന് ശേഷം ഇപ്പമാണ് എന്നെ ചെറുപ്പത്തിൽ കൊടുക്കുന്നത്. ആ കൊടുന്നത് മുതൽക്ക് ഇപ്പം പലരിടത്തും പൈസ വാങ്ങണതും കൊടുക്കണതും വാങ്ങണതും കൊടുക്കണതൊക്കെ കറക്റ്റ് ടൈമിന് ചെയ്യണത് ഞാൻ കണ്ട കാരണം ഞാൻ തന്നെ മനസ്സുകൊണ്ട് ചിന്തിച്ച്, കാരണം ഇതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം എന്നുള്ളത്. ഇപ്പൊക്കെ അന്ന് ഇവിടെ ഇപ്പം നാല് പെങ്ങന്മാർക്ക് നാല് പെങ്ങന്മാരാ. അപ്പം ഈ നാല് പെങ്ങന്മാരെ കല്യാണം കഴിക്കുമ്പോഴും ഇവിടെ ബോംബെയിലെ അനവധി ആൾക്കാർ ഇപ്പൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. സ്വർണ്ണക്കടയിൽ സ്വർണ്ണം എടുക്കുമ്പോഴും ഇവിടുന്ന് ഇവിടുന്ന് സ്വർണ്ണം കൊണ്ടിട്ടാണ് വാപ്പ നാല് പെങ്ങന്മാരെ കല്യാണം കഴിപ്പിച്ചത്. അന്ന് വേറൊരാളുണ്ടായിരുന്നു ഡ്രൈവർ ലോറൻസ് എന്ന് പറഞ്ഞിട്ട്, ക്രിസ്ത്യൻ ക്രിസ്ത്യൻസാ. അയാളെ ഗെയർ ഓഫിലാണ് ഇപ്പം സ്വർണ്ണം എടുത്തത്. അങ്ങനെ ആ സ്വർണ്ണ ഒരു തവണ എടുത്ത്, പിന്നെ സ്വർണ്ണക്കടക്കാരൻ പറഞ്ഞ് ഇനി നിങ്ങൾ ജാമ്യം നിൽക്കണ്ട, ഈ മനുഷ്യനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, നാളെ എൻ്റെ ഉപ്പാനെ. ഇതൊക്കെ ഉണ്ടായ സംഭവട്ടാ. അങ്ങനെ പിന്നെ എൻ്റെ ഒപ്പം മൂന്ന് പെങ്ങന്മാരെ കെട്ടിക്കുമ്പോഴും എൻ്റെ ഒപ്പം അവിടെ നിന്ന് തന്നെ സ്വർണ്ണക്കടയിൽ നിന്ന് ഈ പൈതോണി പൈതോണി പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങനെ കളിവാദേവി ആ വൈക്ക്, അവിടുന്ന് പിന്നെ മൂന്ന് പെങ്ങന്മാരെ സ്വർണ്ണം എടുത്ത്. ഇതൊക്കെ ഒരു മനുഷ്യൻ. അതേമാതിരി ഇപ്പം പലയിടത്തും പലിശ, ഈ അന്നത്തെ കാലത്ത് ഇപ്പം പൈസ പൈസ ആരും സഹായി ആരും തരാനില്ലല്ലോ. അങ്ങനെ ഇപ്പം പലിശക്കൊക്കെ എടുത്തിട്ടാണ് പാവം ഓരോ ഓരോ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്ന നടത്തി കൊണ്ടുപോയത്. കാരണം അന്നത്തെ ഒരാളും പൈസ തരില്ല, നമുക്കൊന്നും ഒരാൾ സഹായിക്കാൻ തന്നെ ഇല്ല. ആ കാണുന്ന പോലെ ചെറിയ ഇതൊക്കെ തന്നെ ഉള്ളൂ, ഉറുപ്പ ചോദിച്ചോക്കണം ഒരാൾ തരൂല. അങ്ങനെയാണ്. അങ്ങനെ വാപ്പ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പം എൻ്റെ ജീവിതം കഴിഞ്ഞത്. അതിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഇന്ന് അള്ളാൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ആ ഉപ്പ കാണിച്ച ആ പരിപാടി ഇപ്പന്നെ പറഞ്ഞതിനോട് നമ്മൾ ആരുടെ പൈസ വാങ്ങുമ്പോഴും വാങ്ങുമ്പോഴും കൊടുക്കാൻ പഠിക്കുക, എന്നിട്ട് വാങ്ങാൻ പാടുള്ളൂ. അല്ലാതെ പട കുട്ടിയെ ചെയ്യരുതിട്ടാ. വെറും വാങ്ങിയിട്ട് പിന്നെ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രയാസത്തിൽ കൂടെ എന്തെങ്കിലും നാളെ വലിയൊരു പ്രയാസം കടന്നു വന്നാൽ നമുക്ക് ഒരാൾ സഹായിക്കാണ്ടാവില്ല. അപ്പോൾ ആദ്യം കൊടുക്കൽ പഠിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് വാങ്ങൽ പഠിക്കുക. ആ വഴി ഇതുവരെക്കും ഞാൻ ചെയ്ത കാരണം ഞാൻ ഇതേമാതിരി ഇന്നാൾ പതിനൊന്ന് ലക്ഷത്തിന് ബുദ്ധിമുട്ട്, പതിനൊന്ന് ലക്ഷം ഒരാൾക്ക് കൊടുക്കാണ്ടായിരുന്നു. ഞാൻ അവിടെ ഞാൻ അഞ്ച് മാസം ആറ് മാസം എന്തോ ടൈം പറഞ്ഞു, കുറി ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് കുറിയിലും ചേർന്നു. പക്ഷെ ആറ് മാസമായപ്പോഴും ഞാൻ എന്ത് ചെയ്തു, ആ കുറി ഒന്നര ലക്ഷമാണോ ത്തിൻ്റെ മീതെ ഒന്നേ ഒന്നര ലക്ഷത്തിൻ്റെ ചോ താഴെയാണോ മൂ രണ്ട് നറുക്ക് അത് വിളിച്ച്. അപ്പോൾ ഇതിനെ നമ്മൾ അലിക്കണ്ട ഇളങ്ങി കച്ചവടം ചെയ്യണ ഹോൾസെയിലിൽ അലിക്ക സംസുക്ക ഇവരൊക്കെ ഉണ്ടായിരുന്ന കുറിയിൽ. ഇവിടെ ഗൾഫ് അലിക്കാൻ്റെ കുറിയിലാണ് ചെരുപ്പ് കച്ചവടം ചെയ്യണേ.
അവരൊക്കെ എന്നെ കണ്ട് മേപ്പിട്ട് നോക്കി. എന്നോട് പറഞ്ഞു, എടാ പഹാജി എന്തിനാടാ ഇത്രയും കുറി നഷ്ടത്തിൽ കൂടെ വിളിച്ചതെന്ന്. ഞാൻ പറഞ്ഞു, നമ്മളൊരാളുടെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ആ വാക്ക് നമ്മൾ തെറ്റിക്കരുത്. അപ്പം അതുകൊണ്ട് എനിക്കവിടെ എത്ര നഷ്ടം വന്നാലും കുഴപ്പമില്ല, ആ മനുഷ്യനോട് ഞാനൊരു വാക്ക് പറഞ്ഞു. അയാളിനോട് പറഞ്ഞു, ഇജ്ജെന്തിനാ ഇത്രയും നഷ്ടത്തിൽ കൂടെ വിളിച്ചത്, അനക്കിപ്പോൾ രണ്ട് ഇപ്പം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് തന്നാൽ മതിയായിരുന്നേ, അയച്ചിട്ടൊന്നും ഇങ്ങനെ കൂട്ടി നഷ്ടത്തിൽ കൂടെ വിളിക്കണ്ട. ഞാൻ പറഞ്ഞ വേണ്ട, നിങ്ങളോടൊരു വാക്ക് പറഞ്ഞല്ലേ. അങ്ങനെ കൊടുത്ത് ഇതിനെ മുന്നേ അഞ്ച് നാലഞ്ച് ലക്ഷം ഉറുപ്പ്യ വേറെയും മേടിച്ച് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം എപ്പോഴും ഇങ്ങനെ ഓരോ തോട്ടത്തേക്ക് കെട്ടാനും പിടിക്കാനൊക്കെ മേടിക്കുമ്പോഴും ഇപ്പം എല്ലാവരും ഇതുവരെക്കും ചോദിച്ചിട്ട് തരാതിരുന്നിട്ടില്ല. അപ്പം നമ്മൾ എല്ലാവരുടെയും ഈ ആൾക്കാർ വാങ്ങിയിട്ട് പിന്നെ ചതിക്കുക, പിന്നെ നിസ്കരിക്കുക, പള്ളിക്ക പോവുക, ഓതുക, തെക്കുബീർ ചെല്ലുക, കുനൂത്ത് ഓതുക, എന്തൊക്കെയാണെന്ന് അറിയോ. എന്നിട്ട് ഇങ്ങനെ പോയിട്ട് പിന്നെ ഇവിടെ മറ്റു ഞാൻ മറ്റുള്ളടത്ത് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടാവും, ഞാൻ കൊടുക്കും ചെയ്യൂല, സമയത്ത് കൊടുത്തിട്ടുണ്ടാവില്ല. എന്നിട്ട് ഞാൻ തന്നെ പള്ളിക്ക് പോയിട്ട് നിസ്കരിക്കുക. ഇതൊക്കെ ചെയ്യാൻ പാടണ്ട. എത്രയോ നമ്മൾ പടച്ചോനെ ഭയപ്പെട്ടിട്ടാണ് ഓരോ ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യൻ എല്ലാവരും എല്ലാവരും നമ്മൾ ദൈവത്തെ ഭയപ്പെട്ടിട്ടാണ് ജീവിക്കണത്. പിന്നെ നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇതുവരെക്കും ഇവിടുന്ന് ഇവിടെ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും പൈസക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ ഞാൻ ചോദിക്കലുണ്ട്, പിടിക്കലുണ്ട്, തരലുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ എല്ലാം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരോടും പറയുകയാണ്, ഈ കൊടുക്കലും വാങ്ങലും നന്നാക്കി വെച്ചാലേ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ബുദ്ധിമുട്ടൂല, ഒരു പേടിയും പേടിക്കണ്ട. ഇപ്പം നിങ്ങൾക്കൊരു പത്ത് ലക്ഷത്തിൻ്റെ കട എടുക്കണം, നിങ്ങൾക്ക് എടുക്കാം. അഞ്ച് ലക്ഷത്തിൻ്റെ കട എടുക്കണോ, നിങ്ങൾക്ക് എടുക്കാം. ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ കട എടുക്കണോ, നിങ്ങൾക്ക് എടുക്കാം. അമ്പത് ലക്ഷത്തിൻ്റെ കട എടുക്കണോ, തീർച്ചയായും എടുക്കാം. ഒരു പേടിയും പേടിക്കണ്ട. പത്ത് പതിനഞ്ച് ആൾക്കാർ നമുക്ക് ഉണ്ടായാൽ മതി. ഈ ഈ വാങ്ങലും കൊടുക്കലും ഉണ്ടായില്ല. പത്ത് പതിനഞ്ച് ആളുണ്ടെങ്കിൽ പത്താടുന്ന് മേടിക്കുക, അഞ്ചാടുന്ന് മേടിക്കരുത്. എന്നിട്ട് നിങ്ങളൊരു അമ്പത് ലക്ഷത്തിൻ്റെ കട എടുത്തോക്കാണ്, ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ കട എടുത്തോക്കാണ്, പത്ത് ലക്ഷത്തിൻ്റെ കട എടുത്തോക്കാണ്, ഒരിക്കലും നിങ്ങൾക്ക് ഭയപ്പെടണ്ട. അത് നമ്മൾ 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 എങ്ങനെയൊക്കെയാണോ ഇരുപത്തഞ്ച് ലക്ഷത്തിന് വേണ്ടിയിട്ട് കട എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണോ പ്ലാൻ കണ്ടിക്കണേ, അത് കറക്റ്റായിട്ട് നമ്മൾ എഴുതി വെക്കണം നോട്ട് ബുക്കിൽ. എന്നിട്ട് ദിവസം നോക്കണം. നമ്മൾ നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചിട്ട് പിന്നെ നമ്മൾ പ്ലാൻ കാണും. അവസാനം നമ്മളെന്ത് ചെയ്യും, ആ ചിന്തിച്ചതിൽ വേറെ എന്തെങ്കിലും നമ്മുടെ ശരീരത്തേക്ക് കടന്നു വരും. അപ്പം നമ്മൾ ചിന്തിച്ചതൊക്കെയും വെറുതാവും. അപ്പം നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഒരു കാര്യത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ, ഇപ്പോൾ ഒരു വീടുണ്ടാക്കുമ്പോൾ ആ വീടിനൊരു പ്ലാനുണ്ട്, ഒരു തറ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്ലാനുണ്ട്, ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു കമ്പ്യൂ അവർ എഞ്ചിനീയർ എഞ്ചിനീയറുടെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിനൊക്കെ ഓരോന്നിനും അപ്പോൾ അതാണ് ഒരു പ്ലാനാണ്. അതേമാതിരി നമ്മളൊരു പത്ത് ഉറുപ്പ മേടിക്കുമ്പോൾ നമ്മളെന്തോ മനസ്സിൽ ചിന്തിച്ചിട്ട് നമ്മളിങ്ങനെ ഈ വഴിക്ക് കൂടെ കൊടുക്കാന്ന് നമ്മൾ നെയ്യത്താക്കി ആ വഴിക്ക് കൂടെ തന്നെ പോകണം. അതിൻ്റെ ഇടയിൽ ഇനി വേറെ എന്ത് പണ്ടാരം വന്നാലും ശരി, ആ വഴി നന്നാക്കി വെച്ചിട്ട് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും സംഭവം ശരിയാണ്, നമ്മളെ മേത്തേക്ക് വേറെ എന്തൊക്കെ വരുമ്പോൾ പിന്നെ നമുക്കത് അതൊക്കെ സംഭവിക്കുകയാണ്. അപ്പം ഞാനിത് ഈ കട അമ്പത് ലക്ഷത്തിൻ്റെ കട നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് കണ്ടില്ലേ. ഇത് ചെറിയൊരു പ്രശ്നത്തിൽ പെട്ട് കിടക്കണ കാരണം ഞാൻ പൈസ കൊടുക്കൽ നിർത്തി. പതിനേഴ് പതിനെട്ട് ലക്ഷം ഉറുപ്പ്യ എന്തോ കൊടുത്ത് പത്തിരുപത് ലക്ഷം ഉറുപ്പിയുടെ പൈസ കൊടുത്ത് പിന്നെ ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ഈ കടക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അപ്പം അവിടെ നിർത്തി. അപ്പോൾ അതാ പറഞ്ഞ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തൊന്നുമില്ല. അപ്പം എൻ്റെ ഭാര്യയുടെ ഒരു കടം തരണേ, ഭാര്യയ്ക്ക് വേണ്ടി കട എടുത്ത് കൊടുത്ത് മൊത്തം പതിനൊന്ന് ലക്ഷം ഉറുപ്പ്യായി. അപ്പം നമ്മളെ ഓരോ പ്ലാൻ കണ്ടിട്ടാണ് നമ്മൾ എങ്ങനെയൊക്കെ വഴിക്ക് കൂടെ നമുക്ക് ആ പൈസ കൺട്രോൾ ചെയ്യുക എങ്ങനെയൊക്കെ. അത് പ്ലാൻ കണ്ടാൽ നമ്മൾ ദിവസം നേരം വെളുത്ത് സുബഹിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ആ ബുക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ഇതൊക്കെ നമ്മൾ കെടുക്കണോടത്ത് ഞാൻ കെടുക്കണ തല കെടുക്കണ തലയുടെ മീതാണ് ഈ കെടുക്കണ നേരെ മുന്നിൽ വലിയൊരു കടലാസിൽ ഓരോന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ വിചാരിച്ചിരിക്കണേ, ആരുടെ അടുത്ത് പൈസ മേടിക്കുമ്പോൾ അത് ഏത് വഴിക്ക് കൂടെയാണ് ഞാൻ കൊടുക്കാൻ വിചാരിച്ചത്, അതൊക്കെ ഞാൻ വലിയൊരു മാർക്കറുണ്ട്. ഈ ആദ്യം മാർക്കല്ല, ചെറിയ ഇത്തല്ല, വലിയ മാർക്കറിൽ എഴുതിയിട്ട് നേരം വെളുത്തപാട് നീച്ചപാട് അയക്കാൻ നോക്കുക. കാരണം അത് അത് ക്ലിയർ ആക്കിയെങ്കിലാണ് നമുക്ക് വീണ്ടും നമുക്ക് വഴി തുറക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ട് അവസാനം പൊന്നാര മക്കളെ പിന്നെ അത് വെറുതെയാണ്. പിന്നെ നമ്മൾ പിന്നെയും കടത്തി കൂടെ കടം കടത്തി കൂടെ കടാവും. ഞാനുള്ള സംഭവമാണ്. ഞാനിവിടെ ബോംബെയിൽ ഇപ്പം അഞ്ചാറ് കടണ്ട് എനിക്ക്. നാട്ടിൽ ഞാൻ എന്തെല്ലാം ചെയ്ത്, നാട്ടിൽ രണ്ട് മൂന്ന് കട ഇട്ട് മറവഞ്ചേരി അങ്ങാട്ടിലെ മദ്രസയിലെ കട ഞാൻ ഇട്ട് അത് പൂട്ടിക്കെടുക്കുകയാണ്. വൈകുന്നേരം എൻ്റെ അനിയൻ പോയിട്ട് പോയി തുറക്കണതാണ്. അതിലേക്ക് എത്ര ഫണ്ട് എമൗണ്ട് ഇറക്കി, പെരയിൽ പലചരക്കിൻ്റെ കച്ചവടം തുടങ്ങി, അതിലേക്ക് എത്ര പൈസ കിട്ടി ഇറക്കി. അതിൻ്റെ ഇടയിൽ മിഷീന് വാടകയ്ക്ക് കൊടുക്കണ മിഷീനും അതും പൂട്ടണ മിഷീനും ചപ്പും ചവറും ഒക്കെ കൂടെ അയക്കും വലിയ ഇതൊക്കെ ഞാൻ കയ്യിൽ കായിണ്ടായിട്ടല്ല, നമ്മളെ ചിന്തയാണ്. നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ പ്ലാൻ കണ്ടിക്കണേ അതിൽ പൊളിയും. ആ പൊളിയുമ്പോൾ നമ്മൾ വേറെ വഴി കൂടി തിരഞ്ഞെടുക്കണം. അത് ഇപ്പം നിങ്ങൾ ഞങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് ഇന്ന വിശ്വാസം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് കണ്ട ആൾക്കാർ നിങ്ങൾക്ക് ധൈര്യത്തിൽ എനിക്ക് പൈസ തരാം. ഇനി അഞ്ച് ലക്ഷം തന്നാലും പത്ത് ലക്ഷം തന്നാലും ഇരുപത് ലക്ഷം നിങ്ങൾ ഒരു റുപ്യ പോവില്ല. അത് ഞാൻ നിങ്ങൾ ആരെങ്കിലും ഒരു ലക്ഷം തന്നാലുണ്ടല്ലോ, ഞാൻ ആദ്യം വീഡിയോ എടുത്തിട്ട് പറയും ഇന്ന ആള് ഇന്ന മഹലിപ്പെട്ട ആള് ഇന്ന ആളടുത്ത് ഞാൻ എത്ര ബിസിനസ്സിനായിട്ട് മേടിച്ച് അത് കച്ചവടത്തിന് എത്ര ഭാഗം വെച്ചിട്ട് നെയ്യത്ത് വെച്ചിട്ട് ഞാൻ ആ തരുന്ന ആ പത്താം തീയതി ഡേറ്റ് എന്നുണ്ടെങ്കിൽ പതിനൊന്നാം തീയതി ആക്കൂല, ഒമ്പതാം തീയതി നിങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ വരും. അതാണ് എൻ്റെ പരിപാടി. പിന്നെ നിങ്ങൾ തിരിച്ചു ചോദിക്കണം, ഇനിയിപ്പോൾ മൂന്ന് ലക്ഷം തന്ന് രണ്ട് ലക്ഷം തന്നാൽ അത് രണ്ട് മാസം സമയം ഞാൻ പറയും. കാരണം എന്താ, രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് മാസം എനിക്ക് ടൈം തരാം. നിങ്ങൾ ആ രണ്ട് മാസം ആ വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ ആ മേടിച്ച അഞ്ച് ലക്ഷം രണ്ട് ലക്ഷം ഒരു ലക്ഷം അമ്പതിനായിരം മേടിച്ചിട്ടുണ്ടോ, നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നിങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിരിക്കും. പക്ഷേ രണ്ട് മാസം ഞാൻ എല്ലാവരും ഇവിടെ ഞാൻ ചെയ്യണ പരിപാടിയാണ്. എത്ര ആൾക്കാരുടെ അടുത്ത് അഞ്ച് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം പതിനൊന്ന് ലക്ഷമൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ തോട്ടത്തേക്ക് കെട്ടാനോ അതിലേക്ക് കൊണ്ട് പണം കെട്ടാനും ഞാൻ ഓരോ പ്ലാൻ കാണുമ്പോൾ അതിക്ക് പൈസ ഇറക്കാനോ നോക്കണോ. ഇപ്പം ഈ കടക്കാനെ പത്തിരുപത് ലക്ഷം ഉറുപ്പ്യ അപ്പൊക്കെ പുറത്തിൻ്റെ കയ്യിലെ കായലൊക്കെ പുറത്തുനിന്ന് മേടിച്ചതാ മേടിച്ച് ഒക്കെ. പക്ഷെ നമ്മളെ വഴി നന്നാക്കിയാൽ പടച്ചോ നമ്മളെ കൂടെ ഉണ്ടാവും, അല്ല കൈ വിടൂല. ഹിന്ദുക്കളായാലും മുസ്ലിമായാലും ഏത് മതത്തിൽപ്പെട്ട മനുഷ്യനായാലും ശരി ദൈവം കൂടെ ഉണ്ടാവും. പക്ഷെ നമ്മളെ ഹൃദയത്തെ ഹൃദയം നന്നാക്കി വെച്ച ദൈവം നമ്മളെ ഹൃദയത്തേക്ക് കടക്കും, കടന്നിരിക്കും. അള്ളാ റബ്ബാണ് സത്യം പറഞ്ഞില്ല, അള്ളാ ഞാൻ അള്ളാഹിന്റെ റസൂലും സത്യം പറഞ്ഞ പടച്ചോൻ റബ്ബ് നമ്മളെ ഹൃദയത്തിലേക്ക് കടക്കും. നമ്മളെ മനസ്സ് നന്നാക്കി നമ്മൾ ചെയ്യണ പ്രവൃത്തി നന്നായിരിക്കും, ഇല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റൂല. എൻ്റെ പറഞ്ഞില്ല, ഒരു ഒരാൾ പതിനൊന്ന് ലക്ഷം പോയി എൻ്റെ ഒരുത്തൻ മേടിച്ചു വരണ്ടേ, മറ്റേ റിനീഷ് തട്ടാൻ ചെക്കന് ഇങ്ങനൊക്കെ ഓരോരുത്തരെ പേര് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഞാൻ എനിക്ക് പറയാൻ നിന്ന എല്ലാവരും പറഞ്ഞ് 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 ഞങ്ങൾക്ക് വെറുപ്പായിക്കണമെന്ന്. എന്താ പൊന്നാര മക്കളെ, ഒരാ നിങ്ങളൊക്കെ പതിനൊന്ന് ലക്ഷം പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ നിങ്ങളൊക്കെ പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യൊക്കെ പോയാൽ നിങ്ങളൊക്കെ അവസ്ഥ എന്തായിരിക്കും? നേരെ മറിച്ച് ഇപ്പം എനിക്ക് കച്ചവടവും കാര്യങ്ങളും ഉണ്ടായതല്ലേ. ഇല്ലാത്തവനാച്ചാൽ പോയിരുന്ന് കരഞ്ഞിട്ടുണ്ടാവും, റെയിൽവേയിലെ കൗത്തിൽ കയറിയിട്ട് മരിച്ചിട്ടുണ്ടാവും. ഈ അത് അത് ഓരോരുത്തരൊക്കെ പതിനൊന്ന് ലക്ഷം മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ആളോടൊക്കെ എത്ര പക ഉണ്ടാവും അറിയോ? ആ നിങ്ങളൊന്നും ആലോചിച്ചൊക്കെ, നിങ്ങളൊക്കെ പതിനൊന്ന് ലക്ഷം ഒരു പണിയില്ലാതെ നിങ്ങൾ വേറെ ആൾക്ക് ഒപ്പിട്ട് കൊടുത്തിട്ട് ആ പതിനൊന്ന് ലക്ഷം മേടിച്ച നിങ്ങളൊക്കെ ഓനെ കയ്യിൽ കിട്ടി നിങ്ങൾ ഓനങ്ങനെ കടിച്ചിട്ട് തിന്നു. പക്ഷെ ഞാൻ ഓൻ അവരൊന്നും ഇവിടെ എൻ്റെ അടുത്ത് ഞാഞ്ഞത് ഓരൊക്കെ ഭാഗ്യം. ആ അപ്പൊ ആ മുഹമ്മദൊക്കെ ഇവിടെ ഉണ്ടെന്ന് കണ്ടല്ലോ, ഞാനും ഉണ്ടാവും ഒരു കേറണോട് കേറി, ഞാൻ അങ്ങനെ കേറുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് എൻ്റെ തലച്ചോറിനുള്ളിൽ എന്താ വരുന്നത് അതുവരെ ഇപ്പൊ ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്. പക്ഷെ ചില സമയത്ത് എൻ്റെ എനിക്ക് തന്നെ ഞാൻ തന്നെ എൻ്റെ ശരീരം തന്നെ ഞാൻ തന്നെ ഭയപ്പെട്ടിരിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എനിക്ക്. ഞാൻ അപ്പൊ എന്താ ചെയ്യാന്നൊന്നും പറയാം, ഞാൻ നേരെ ജയിലിലേക്കാണ് പോവുക. കാരണം ചെറ്റത്തരം ചെയ്യണ എനിക്ക് ഭയങ്കര വെറുപ്പാണ്. ഇവിടെ മേടിച്ചോളി, എല്ലാവരോടും പറ്റില്ല. നമ്മൾ മേടിക്കുക, നമ്മൾ ബിസിനസ്സിന് വേണ്ടി മേടിക്കല്ലേ, ഒരാളെയും വേദനിപ്പിക്കാൻ പാടില്ല. ഞാൻ എപ്പോഴും പറയണ്ടിട്ടാ, എനിക്ക് എപ്പോഴും ഓരോ സ്ഥലത്തേക്ക് മൂന്ന് ലക്ഷം രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം ഒക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്നോട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് എന്ത് ആദ സ്റ്റാമ്പറോ സ്റ്റാമ്പ് പേപ്പറോ എന്ത് പണ്ടാറും തരും. കാരണം വാക്ക് ഈ വീഡിയോ കോൾ എടുത്തിട്ടും പറയും, ഇത് ഇന്ന ആൾ പൈസ തന്നിട്ടുണ്ട്, ഞാൻ ആൾക്ക് ഇന്ന ഇങ്ങനെ ഇങ്ങനെ പ്രകാരമാണ് കരാറ്. അപ്പൊ ഞാൻ ഈ മാസത്തിനുള്ളിൽ പത്താം തീയതി പറഞ്ഞാൽ പത്താം തീയതി, അത് പതിനൊന്നാം തീയതി അക്കൗണ്ടിലേക്ക് പൈസ വരില്ല. അതാണ് എൻ്റെ ഇവിടെ എത്ര ആൾക്കാരെ തന്നിട്ടുണ്ട്. എൻ്റെ ഇടപാട് അതാണ്. തന്നെ തന്നെ പടച്ചോന്റെ കൊണ്ട് അള്ളാന്റെ പടച്ചോണ്ട് ഇവിടെ നാലഞ്ച് കട ബോംബെയിൽ ഈ കണ്ട ലോകത്തുള്ള തെങ്ങിലേക്ക് എത്ര പൈസ കൊണ്ടുപോയി കെട്ടണമെന്ന് അറിയോ? ഇതൊക്കെ അതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ്? എൻ്റെ എൻ്റെ അഞ്ചന്മാര് കായ് എന്നിട്ടോ, എൻ്റെ പെങ്ങന്മാര് കായ് എന്നിട്ടോ, എൻ്റെ ഭാര്യ വീട്ടുകാർ കായ് എന്നിട്ടോ, ഇവരാരും തന്നിട്ടൊന്നല്ല ഞാൻ ഈ നിലയിലായിക്കണേ. നിങ്ങളെപ്പോലെ കുറെ നല്ല നല്ല മനുഷ്യന്മാർ ഈ ഭൂമിയിലുണ്ട് ചേർത്ത് പിടിക്കാൻ. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഏത് മതക്കാരും കൂടെ ചേർത്ത് പിടിക്കും ഒരു പ്രയാസം വരുമ്പോൾ. അവരൊക്കെ അവരൊക്കെയാണ് നാളെ അള്ളാന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുമ്പോണ്ടല്ലോ സ്വർഗത്തിലേക്ക്. ഇനിയിപ്പം ഞാൻ ഹിന്ദുക്കളെ ഇന്നെ സഹായിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നാളെ സ്വർഗത്തേക്കാ പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം റബ്ബിനോട് ചോദിക്കണം എന്താ അറിയോ, ഇവരൊക്കെ എന്ത് തെറ്റാ ചെയ്തെന്ന് ചോദിക്കും. എൻ്റെ പരിപാടി എന്താ? അവരെ നരകത്തേക്ക് ഇടരുതെന്ന് പറയും റബ്ബിനോട്. ഇന്ന നരകത്തേക്ക് കിട്ടോ? പക്ഷെ ഇന്നെ സഹായിച്ച ആൾക്കാരാണ് അവർ. അവർ ഈ ഭൂമിയിൽ ഒരു തെറ്റ് വേറെ എന്തെങ്കിലും തെറ്റ് ചെയ്തുകൊണ്ടൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർക്ക് പടച്ചോനോട് പറയും, അവരെ നീ സ്വർഗത്തിലേക്ക് ആക്ക് റബ്ബേന്ന് പറയും. ഇവർക്ക് ഞാൻ നിന്നെ നരകത്തേക്ക് ഇട്ടാളെന്ന് പറയും. കാരണം അങ്ങനെയൊക്കെ നല്ല നല്ല മനുഷ്യന്മാരുണ്ട് ഹിന്ദുക്കള്, ക്രിസ്ത്യാനികള്. അവരൊന്നും ഒരാളെ വേദനിപ്പിക്കൂല. അവരൊക്കെ മനുഷ്യന്മാരെ മനസ്സിലാക്കി ജീവിക്കണവരുണ്ട്. നമ്മളും അങ്ങനെ തന്നെയാണ്, മുസ്ലിങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷെ കൂടുതൽ മുസ്ലിങ്ങളാണ് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ നല്ല ബുദ്ധി, അവർക്ക് അവരെ ബുദ്ധി എങ്ങനെ അറിയാം, എങ്ങനെയൊക്കെ പറ്റിക്കണം എന്നുള്ളത് ഇതിൽ കൂടെ എല്ലാവരും ഉണ്ട്. പക്ഷെ അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷെ അങ്ങനെ ചെയ്യരുത്, ഒരു മനുഷ്യനെ വേദനിപ്പിക്കാൻ പാടില്ല. നിങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടു കൊടുക്കൽ നന്നാക്കി വെച്ചേക്കാണ് എന്ത് രസം എന്നറിയോ? ഇനിയിപ്പോൾ ഒരു വീട് വെക്കണം, നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം വേണം, ഇരുപത് ലക്ഷം വേണം. ഈ ഇരുപത് ആൾക്കാർ വാങ്ങൽ നന്നാക്കിയ ആൾക്കാർ പറയും, അടാ ആ ചെക്കൻ നല്ല ചെക്കനാണ്, വാങ്ങൽ പൈസന്റെ കാര്യത്തിൽ കൊടുക്കലും വാങ്ങലും നന്നാക്കി വെച്ച സൂപ്പറാണ്, അവനക്ക് കണ്ണടച്ച് കൊടുത്താളെന്ന് പറയും. ഇപ്പം ഞാനിവിടെ ഒരു കട എൻ്റെ ഭാര്യയുടെ ഒരു കട ഉണ്ടല്ലോ, ആ കടക്ക് ഒരുത്തൻ വന്നിട്ട് എന്താ പറഞ്ഞാ അറിയോ, അനക്ക് ഞാൻ അഞ്ച് ലക്ഷം ഉറുപ്പ്യ തരാം, ആ കട എനിക്ക് തരുമോ, വാടകയ്ക്ക് നടത്താൻ തരുമോ നോക്കണം. അപ്പൊ അയാൾ ഇന്നെ അറിയില്ല. അപ്പൊ ദാനാബന്ദർ എന്ന സ്ഥലമുണ്ട്, ബംഗാളിയാണ്. അവിടെ ചെന്നിട്ട് അവർ രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞ അത്ര മുഹമ്മദിന്റെ ഒരു ജെ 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 ഹോസ്പിറ്റലിന്റെ മുന്നിൽ കട ഉണ്ട്, അത് മുഹമ്മദിന് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം കൊടുത്താൽ എവിടെയും പോവില്ല, ആ കട കിട്ടും കിട്ടും എടുത്തോ നോക്കണം. ആൾക്കാർ ഇവിടെ ഒക്കെ പറയണേ, ഇന്ന ഇന്ന വിശ്വാസം കൊണ്ടാണ് ആ പറയണത്. ആ സമയത്ത് ഞാൻ പറയും ലത്തീഫിന് കട ഉണ്ട് ജേജയുടെ മുന്നിൽ. ഞാൻ പറഞ്ഞു ആ ലത്തീഫിന്റെ കട എടുത്തോന്ന്. കൊടുത്തങ്കിലേ എനിക്ക് വേണ്ടാന്ന്, ആളെ ആ കട തീരെ വേണ്ടായിരുന്നു. പക്ഷെ ലത്തീഫ് കുഴപ്പമൊന്നുമില്ല, ലത്തീഫ് നല്ല മനുഷ്യനൊക്കെ തന്നെയാണ്. പക്ഷെ ആൾക്കാർക്ക് വിശ്വാസം പോരാ, മനസ്സിലൊരാൾക്ക് വിശ്വാസം വേണമല്ലോ. അപ്പൊ ഓരോ മനുഷ്യന്മാർ ഇവിടെ ചെയ്യണ എന്തൊക്കെയാന്നുള്ള ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ വിശ്വാസം ഉണ്ടാവുക? ഇവിടെ ആരും ഇപ്പൊ സംസുഖ ആരാന്നുള്ളത്, ഇപ്പൊ സംസുഖ നല്ല പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ സംസുഖാനെ ഇഷ്ടപ്പെടും, ഞാൻ നല്ല പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ ഇഷ്ടപ്പെടും, അലിക്ക നല്ല പ്രവൃത്തിയാണ് ചെയ്യണേ, കാലിദിക്ക നല്ല പ്രവൃത്തിയാണ്, സാബു, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെറ്റത്രം ചെയ്യുമ്പോൾ എല്ലാവരും പറയും ഒന്നും മുണ്ടിലൊക്കെ ഞാൻ ചിരിച്ചിങ്ങനെ കാണിക്കും. പിന്നെ മനസ്സിനുള്ളിലുണ്ടാവും എടാ ഓന ആരാ ഏതാ വിളവൻ, ഇവിടെ ഓനെ പറ്റിയിട്ട് എല്ലാവരും ഞാൻ അറിഞ്ഞിട്ട് ആൾക്കാർ കുത്തിരിക്കാൻ മിണ്ടാണ്ട് എന്തിനാണ് ഈ വടി മണ്ടി മല. അപ്പൊ എന്തായാലും ഞാൻ ആ ഉസ്താദിന്റെ വീഡിയോ കിട്ടപ്പോൾ പതിമൂന്ന് മിനിറ്റിലെ വീഡിയോ ആയി. ഇനി എത്ര ആൾക്കാർ കാണും? നിങ്ങൾ മറ്റാണ് മക്കളെ കൊടുക്കലും വാങ്ങലും നന്നാക്കി വെക്കി. പടച്ചോനെ വിചാരിച്ചു നിങ്ങൾക്ക് ഒരു പേടി ഉണ്ടാവില്ല, പടച്ചോൻ നിങ്ങളെ കൂടെ ഉണ്ടാവും, ജനങ്ങളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും. ഒരാളെ പൈസ വാങ്ങി തന്നണ്ട, ഞാൻ കുറെ പണക്കാരനാന്ന് വിചാരിച്ചിട്ട് ഊരിക്കണ്ട. നിങ്ങൾ ഞാൻ പണക്കാരനാന്ന് പറഞ്ഞിട്ട് മറ്റോ ഒരുങ്ങി കഴിഞ്ഞാൽ എന്താ ഓനവിടെ നശിക്കുക ചെയ്യുക, എന്നിട്ട് ഞാൻ നേരാവുക ചെയ്യുക. കാരണം അള്ളത് കാണുകയാണ്, എടാ ഇജ്ജ് ആ ചെക്കൻ ആ ചെക്കൻ ചോര നീരായിട്ട് അധ്വാനിച്ചിട്ടാ പത്ത് റുപ്യ ഉണ്ടാക്കണേ, ഇജ്ജ് എന്തിനാടാ ഇങ്ങനെ ഉരുക്കണെന്ന് ചോദിക്കും. എടാ ഇജ്ജും അധ്വാനിക്കടാ, ഇജ്ജും ചോര നീരായിട്ട് അധ്വാനിക്കടാ, എന്താ അനക്ക് ഞാൻ കയ്യിനും കാലിനും അവധി തന്നിട്ടില്ലേ, അനക്കണ്ടാ ഞാൻ രോഗം പിടി പിടി പെടുത്തിട്ട് പിന്നെ ഇജ്ജ് എന്തിനാടാ മറ്റോ മറ്റു പത്ത് റുപ്യ ഉണ്ടാക്കണേ ഇജ്ജിങ്ങനെ അവിടെ കുടിക്കണമെന്ന് വെച്ചിട്ട് പടച്ചോനെ അവിടെ ഇട്ടിട്ടാണ് ശപിക്കൂട്ടിട്ട്. എന്തിനാണ് വേണ്ടാത്ത പണി? എല്ലാവരും നേരാവട്ടെ. ഞാൻ ഈ തെങ്ങിൻ്റെ മുകളിൽ മറ്റേൻ്റെ മുകളിലൊക്കെ കൊത്തി പിടിച്ച് കയറിയിട്ടാണ് ഒരു ആയിരം രണ്ടായിരം മൂവായിരം നാലായിരം ഉറുപ്പൊക്കെ ഉണ്ടാക്കണത്. അത് മറ്റുള്ളവർ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ഞാൻ എനിക്ക് വേണ്ടി ദുആ ചെയ്യലില്ല. ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യർക്കും എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടി ദുആ ചെയ്യുന്ന ആളാണ്. അവസാനം ഞാൻ എൻ്റെ റബ്ബിനോട് പറയും, ആ കൂട്ടത്തിൽ നീ എന്നെയും ഉൾപ്പെടുത്തി റബ്ബേ എന്ന് പറയും. അത് എനിക്ക് ആദ്യം ഇറച്ചും പത്തിനും കാട്ട് മറ്റുള്ളവർ പട്ടിണി ഇടുന്നുണ്ടെന്ന് ഞാൻ പരിപാടിക്കൊന്നും ഞാൻ നിൽക്കലില്ല. അള്ളാഹിനോട് ആദ്യം പറഞ്ഞതാണ്, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും റൂഹിനെ നീ കടന്നു പിടിക്കില്ല ഇന്നത്തെ ദിവസം. ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അള്ളാഹു ആ പ്രയാസം നീ തീർത്തു കൊടുക്കണം അള്ളാഹ്. ഓരോരുത്തർ കുടുംബം നോക്കാൻ വേണ്ടി കണ്ണത്ത രാജ്യത്ത് പോയിട്ട് പ്രയാസപ്പെടണം അല്ലാ. മക്കളെ കണ്ട് കൊതി തീരായും ഭാര്യനെ കണ്ട് കൊതി തീരായും സ്വന്തം ഉമ്മാനും ഉപ്പാനും അയൽവാസികളും കണ്ടുമുട്ടുന്നവരൊന്നും കണ്ടിട്ട് കൊതി തീരാതെ അവർ ഹൃദയം വേദനിച്ചിട്ട് പ്രവാസി ലോകത്തേക്ക് കടന്ന മനുഷ്യന്മാരാണല്ലോ. അവരെ നീ വേദനിപ്പിക്കലല്ല. അവരവിടെ എന്താ എല്ലാ പ്രയാസങ്ങളും തീർത്തു കൊടുക്കണമല്ല. അവരെന്താണ് സ്വപ്നം കാണുന്നത്, എന്താണ് ജീവിതത്തിൽ ആഗ്രഹിക്കണേ, ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുക റബ്ബേ. ആ കൂട്ടത്തിൽ അള്ളാഹു നീ എന്നെയും ഉൾപ്പെടുത്തണേ നാഥാന്നാ ഞാൻ പറച്ചത്. അല്ലാതെ ആദ്യം ഇന്നെ കൊണ്ടിട്ട് സ്വർഗത്തേക്ക് ഇടും, മറ്റുള്ളവർ നരകത്തിൽ കൊണ്ട് ഇന്ന ഇന്ന നരകത്തേക്ക് ഇടാൻ അള്ളാഹിനോട് ഞാൻ പറിച്ചത്. ആദ്യം ഇന്ന നരകത്തേക്ക് ഇട്ടാളി, നല്ല പ്രവർത്തനം ചെയ്യും, നല്ല ആൾക്കാർ നല്ല ചെയ്യണവരെ ആദ്യം സ്വർഗത്തേക്ക് ഇടാൻ ഞാൻ ചെയ്യും. ഞാൻ നിങ്ങളുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ നല്ല മനുഷ്യനാണ്, ഞാൻ ലോക ചെറ്റാണ്.
ലോക ചെറ്റ ഞാൻ. ഇനി ഇനി ഇതിനും വല്ല ചെറ്റ വേറെ ഈ ദുനിയാവിലൊരു മനുഷ്യൻ ഉണ്ടാവില്ല. കാരണം മനസ്സിന് മനസ്സ് ശരിയല്ല, മനസ്സിനുള്ളിൽ കറിയും മകയും വെച്ച് നടക്കുകയാണ്. പിന്നെ എങ്ങനെ ഞാൻ നേരാവുക? നിങ്ങൾ പടച്ചോന്ന് വിചാരിച്ചാൽ പറഞ്ഞ നിസ്കരിക്കുമ്പോൾ അഞ്ചര നിസ്കരിക്കുമ്പോൾ തെറ്റ് ചെയ്യാതെ നിസ്കരിക്കുക. പള്ളി, അമ്പലം, ചർച്ച് അതൊക്കെ എന്തിനാണെന്നറിയോ? അതൊക്കെ പടച്ചോൻ്റെയാണ്, ദൈവത്തിൻ്റെയാണ്. അമ്പലം ദൈവത്തിൻ്റെയാണ്, ചർച്ച് ദൈവത്തിൻ്റെയാണ്, പള്ളി നമ്മൾ ജനങ്ങളെ കാണിക്കാനൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണ്ട. നല്ല ചെയ്തിട്ട് നല്ല പ്രവൃത്തി അമ്പലത്തിക്കും പോയിക്കോളി, ചർച്ചിലേക്കും പോയിക്കോളി, പള്ളിയിലേക്കും പോയിക്കോളി. പക്ഷെ അതൊക്കെ നല്ല മനസ്സ് നന്നാക്കിയിട്ട് കിടന്നാൽ മതി. ഇതൊക്കെ പോകണ്ട. എന്തിനാ ചെറ്റത്രം ചെയ്ച്ചാൽ ഞാൻ നിസ്കരിക്കാനാ ചെയ്യൂല, അതാണ് എൻ്റെ പരിപാടി. എന്തിനാ അത് ആ ജനങ്ങളെ കാണിക്കാനോ? എന്നിട്ട് ജനങ്ങളിങ്ങനെ സലോട്ട് അടിക്കുക. ആ സലോട്ട് നാളെ കോടാനെ കോടി സലോട്ട് റബ്ബിൻ്റെ മുന്നിൽ കൊടുക്കേണ്ടി വരും. പിന്നെ പണിക്ക് കിട്ടൂല. അസ്സലാമു അലൈക്കും. നിങ്ങളാരെങ്കിലും എനിക്ക് ഇതൊരു വിഷമം വരുമ്പോൾ പറയണാട്ടാ. നിങ്ങൾ ഇനി വേണ്ടാത്ത നിങ്ങൾ കമൻറ്റ് എഴുതിക്കോളി, എന്നാലും വേണ്ട നിങ്ങളെ മനസ്സിലെ സന്തോഷം. നിങ്ങൾ കമൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല സന്തോഷം. വേണ്ടാത്ത കമൻറ്റ് വെച്ചാൽ നിങ്ങൾ അവിടെ ഇൻ്റർനെറ്റിൽ കൂടെ വന്ന കമൻറ്റാണ്. ഞാനും നിങ്ങൾ ഇന്നെ കണ്ടിട്ടില്ല, നിങ്ങൾ ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ ഇൻ്റർനെറ്റ് പറഞ്ഞാൽ അതിനെ നല്ല ഭയപ്പെടാണ്ട്. അത് പടച്ചോനെ ഏഴാകാശത്ത് ഉണ്ടാക്കിയ ഒരു സംഭവം. മനുഷ്യന്മാർക്ക് ബുദ്ധി കൊടുത്തിട്ട് അത് അവിടെ ഉണ്ടാക്കിയിട്ട് ആയിക്കൂടെ നിങ്ങളീ കാണുകയാണ്. ഇനിയും കണ്ട് ഞാൻ നിങ്ങളെയും കണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് വേണ്ടാത്ത എഴുതുമ്പോൾ ഞാനത് തുറന്നു നോക്കും. എനിക്ക് വിഷമമാകുമ്പോൾ ഞാനൊന്ന് മനസ്സിനുള്ളിൽ ഒരു കുത്തുവിടും. ആ കുത്ത് ചിലപ്പോൾ നല്ല നല്ല ഇന്നെ വേദനിപ്പിച്ചാൽ ചിലപ്പോൾ ആ ആൾക്കും വേദന അനുഭവപ്പെടും. ആ ആളെ ഞാൻ വേദനിപ്പിച്ചാൽ റബ്ബ് ഇനിയും വേദനപ്പെടുത്തും. അപ്പോൾ ഉസ്താദുമാർ നല്ലത് പറഞ്ഞു തരുമ്പോൾ ഉസ്താദ്മാർക്ക് വേണ്ടാത്ത കമൻറ്റ് എഴുതണ്ട. സ്വാമിമാർ നല്ലത് പറഞ്ഞു തരുമ്പോൾ അവർക്ക് വേണ്ടാത്ത കമൻറ്റ് എഴുതണ്ട. പള്ളിയിലച്ഛന് നല്ലത് പറഞ്ഞു തരുമ്പോൾ അവർക്ക് വേണ്ടാത്ത, നിങ്ങൾ ഈ വേണ്ടാത്ത കമൻറ്റ് ചെയ്താൽ നിങ്ങളവിടെ നശിക്കും. ആ ഉസ്താദ് തിരിച്ചു നിൽക്കുന്ന എഴുതണില്ലല്ലോ. ഉസ്താദ് കള്ളു കഞ്ചാവ് വലിക്കാനോ ചെരസ് വലിക്കാനോ അല്ല പെണ്ണുങ്ങളെ പിടിക്കാനോ ഒന്നും കണ്ടില്ലല്ലോ. എന്തോ ആ ഉസ്താദ് നല്ല കാര്യങ്ങൾ പറഞ്ഞ് അതിന് നിങ്ങൾ വേണ്ടാത്ത കമൻറ്റ് ചെയ്തു. അപ്പോൾ ആ ഉസ്താദ് വായിക്കുമ്പോൾ ഉസ്താദിനെ ഹൃദയം വേദനിച്ച് എന്താവും അറിയോ? ഉസ്താദ് മനസ്സുകൊണ്ട് പറയും, ആരാണ് ആ എഴുതിയതെന്ന് ചോദിക്കും. ആ എഴുതിയവൻ്റെ ഹൃദയത്തിലേക്ക് ഞാനൊന്ന് കടക്കട്ടെ എന്ന് പറയും. എന്നിട്ട് ഞാൻ എൻ്റെ ആത്മാവ് നിങ്ങളെ ഹൃദയത്തേക്കാണ് കടക്കും, നിങ്ങളറിയില്ല. അപ്പം നിങ്ങൾ നല്ല ഇങ്ങനെ ബസ് ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ട ബസ്സിൻ്റെ ഇത് ഒരേറ്റ തട്ടാക്കാരത്. ആ തട്ടിൽ അതോടെ തന്നെ കഴിഞ്ഞ് ആ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. ഞാൻ ഞാൻ ആരാന്ന് നിങ്ങളും അറിയണ്ട, നിങ്ങൾ ആരാന്ന് ഞാനും അറിയണ്ട. പക്ഷെ ഒരാൾ ഒരാളെ ഉറപ്പ് വാങ്ങി തന്നത് ലോകത്തോട് വിട പറഞ്ഞ് റബ്ബിൻ്റെ അടുത്തേക്ക് കടക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഞാൻ നിങ്ങളൊക്കെ എന്തെങ്കിലും വേദനിപ്പിച്ച് എന്നോട് വിഷമം കൊണ്ട് പറയണ. അസ്സലാമു അലൈക്കും.
എത്ര പേരാന്നറിയോ നാട്ടുകാരെ പൈസ കൊണ്ടുപോയി തിന്നണേ? എത്ര മനുഷ്യന്മാരാന്നറിയോ സുഹൃത്തിന്റെ പൈസ കൊണ്ടുപോയി കുടുംബം നോക്കുന്നത്? ഇന്ന് പൊതുവേ ഉള്ള ഒരു ധാരണ എന്താണെന്നറിയാവോ? അവധി മൂന്ന് മാസം പറഞ്ഞു, ആറു മാസമായി, പത്ത് മാസമായി, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഓനോട് റോഡ് സൈഡ് വെച്ച് അല്ലേ നമുക്കൊരു കണക്കില്ലായിനോ? ഉടനെ തിരിഞ്ഞു നിട്ട് കൊണ്ടറിയും ഞാനേട്ടും പോകുന്നില്ല ചങ്ങായി, ഉള്ളപ്പ അങ്ങോട്ട് തരും, കൊടുത്ത കുറ്റാപ്പോ. എന്നിട്ട് അവനാന്റെ കുടുംബം നോക്കാൻ ആരാന്റെ വേർപ്പ് തുള്ളി കൊണ്ട് നോക്കുന്നവരുണ്ട്. തിരുപ്പന്മാര് അവിടുന്ന് വാങ്ങി ഇവിടെ കൊടുത്ത്, ഇവിടുന്ന് വാങ്ങി അവിടെ കൊടുത്ത്, അവിടുന്ന് വാങ്ങി ഇവിടെ കൊടുത്ത്, അമ്മായിന്റെ പാദസരം പണയം വെച്ച് അവിടെ കൊടുത്ത്, അതെടുത്തിട്ട് ഇളയമന്റെ താലി അല്ലെങ്കിലും മഹർ വാങ്ങി ഇവിടെ വെച്ച്.
അള്ള ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉലമാക്കൾ പറഞ്ഞൊരു വാക്കുണ്ട്, ആരാന്റെ മോ പല്ലിനേക്കാൾ നല്ലത് അവനാന്റെ മോണയാന്ന്. പട്ടിണി കിടക്കേണ്ടി വന്നാലും ബാധ്യതകൾ വെച്ച് മരിച്ചു പോരുത്. ഇത് സാമ്പത്തിക രംഗത്ത് കടമേഖലയിൽ മാത്രല്ല, കൂട്ടുകക്ഷി ബിസിനസിന്റെ രംഗത്തുണ്ട്. നേരെ ഓനൊരു ബിസിനസ് അങ്ങോട്ട് തുടങ്ങും, നാടൊട്ടുക്കും അങ്ങോട്ട് പരസ്യം കൊടുക്കും. വേണ്ടപ്പെട്ട പൈസക്കാരായ കുടുംബക്കാരെ എളാപ്പാരോടൊക്കെ പറയും, ഞാനേ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, ഞാൻ നടത്തിക്കോളും, മാസങ്ങൾക്ക് ഞാൻ ലാഭം തരും. സ്വന്തം ചോരയാണല്ലോ എന്ന് കരുതിയിട്ട് ചില എളാപ്പാര് പൈസ കൊണ്ടുവച്ചിടും. നോക്കണ്ടെന്ന് ഓൻ ആദ്യമേ പറഞ്ഞതുകൊണ്ട് കൂടെ കൈയെടുത്തൂല. അഞ്ചു മാസം കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞ് കൊല്ലൊന്ന് കഴിഞ്ഞ് ലാഭവുമില്ല മിച്ചവുമില്ല. അവസാനം ചോദ്യം ചോദിച്ചപ്പോഴേക്കും കുറ്റായി, എന്തേ അളിയാക്ക കണക്ക് വഹിച്ചാന്ന്. അവസാനം കുടുംബം പിണങ്ങി. ആരാന്റെ ഹക്കിന്റെ മുതൽ കൊണ്ടടക്കുന്നവനുണ്ട്. അവസാനം മധ്യസ്ഥന്മാര് പറഞ്ഞപ്പോ പറഞ്ഞു കച്ചവടം പൊളിഞ്ഞതാ. ആരിത് പൊളിഞ്ഞു? കൂടെ പൈസ ഇറക്കിയ കുടുംബക്കാരന്റെ പൊളിഞ്ഞു. നടത്തിയോൻ ഇപ്പോഴും ആ പൈസ കൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം കുടുംബവും മക്കളും തീറ്റിക്കുന്നതേ ഹക്കല്ലാത്ത മുതലാ. അത് കണക്ക് പറഞ്ഞ് അതിരിട്ട് കല്ല് പുറത്തേക്കിട്ട് കെട്ടിയ പറമ്പായാലും ശരി, ഒരു ഉറുപ്പ്യനെ കൂട്ടിക്കൊണ്ടുവന്ന് ചതിച്ചിട്ടുണ്ടാക്കിയ മുതലാണെങ്കിലും ശരി, കടം വാങ്ങിക്കൊണ്ടുവന്ന് മക്കളെ സപ്രമഞ്ചക്കെട്ടിൽ കൊട്ടാരത്തിൽ നോക്കി ടൂർ നടത്തിയാലും ശരി, ആരാന്റെ മുതൽ കൊണ്ടുവച്ചിട്ട് ഹക്കല്ലാത്ത മുതലുകൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു വക്ത് പടച്ചോന്റെ അടുത്തേക്ക് എത്തുന്നെന്ന് എത്തുന്നില്ല എന്ന് മാത്രല്ല, മരിച്ചു കഴിഞ്ഞ പടച്ചോന്റെ കബറിൽ തൊലിന്റെ അടിയിലുള്ള മാംസം അങ്ങനെ വിറപ്പിച്ചോണ്ടിരിക്കുന്ന വെന്തോണ്ടിരിക്കുന്ന ഹബീബ നബി തങ്ങൾ പറഞ്ഞതാ.
പണം കൊണ്ട് പിച്ചക്കാരനാണെങ്കിലും സ്നേഹത്തിൽ കോടീശ്വരനാ. ഇംഗ്ലീഷ് ഭാഷ അറിയില്ലെങ്കിലും സ്നേഹത്തിന്റെ ഭാഷ നല്ലോണം അറിയാം. പൊന്നു പോലത്തെ മനസ്സുണ്ടെങ്കിൽ ഈ കയ്യിൽ പിടിക്കാം.